ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് പലതും നേരിട്ടിട്ടുണ്ടെങ്കിലും ജീവിതത്തിലെ ഏറ്റവും മോശം വശങ്ങളും നല്ലതുമൊക്കെ ബിഗ് ബോസിനകത്ത് നിന്നും കിട്ടിയെന്ന് പറയുകയാണ് ബിഗ് ബോസ് താരങ്ങളായ ജാസ്മിനും ഗബ്രിയും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് ശേഷവും നിരവധി വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. എന്നാൽ പോസിറ്റീവും നെഗറ്റീവുമായ പ്രതികരണങ്ങൾ തങ്ങൾ യാതൊരു പരാതിയും കൂടാതെ സ്വീകരിക്കുകയാണെന്നും ഇപ്പോൾ രണ്ടുപേരും തുറന്നു പറയുകയാണ്. പാലക്കാട് നടന്ന ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനായാണ് ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തിയത്. വേദിയിൽ ആരാധകരോട് സംസാരിക്കവേ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അധിക്ഷേപങ്ങളെ പറ്റിയും നെഗറ്റിവിറ്റിയെ പറ്റിയും ഇരുവരും സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിന് ശേഷം ഇരുവരും ഒരുമിച്ച് കാണാൻ കാത്തിരുന്ന ആരാധകർക്ക് മുന്നിലേക്കാണ് രണ്ടുപേരും എത്തിയത്. നിനക്കൊരുപാട് പോസിറ്റീവ് കമന്റ് കിട്ടിയെന്ന് പറഞ്ഞ് ഒത്തിരി സന്തോഷിക്കാൻ നിൽക്കരുതെന്നും അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റിവിറ്റി കിട്ടിയെന്ന് പറഞ്ഞ് ഡിപ്രസ്ഡ് ആവാനും നിൽക്കരുതെന്നാണ് ഗബ്രി തന്നോട് പറഞ്ഞിരുന്നതെന്നും അതുകൊണ്ട് തന്നെ ഒരുപാട് പോസിറ്റീവ് കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷിക്കാൻ നിന്നിട്ടില്ല എന്നും നെഗറ്റീവ് ലഭിച്ചപ്പോൾ സങ്കടപ്പെട്ടിട്ടില്ലെന്നും ഒരു മീഡിയം സ്റ്റേജിലാണ് നിന്നതെന്നും അങ്ങനെ താൻ ഇപ്പോൾ വിമർശനങ്ങളെ നോക്കി കാണുന്നുള്ളൂ എന്നും പറയുകയാണ് ജാസ്മിൻ. ബിഗ് ബോസിൽ പോയതിനു ശേഷം താൻ കുറെ കൂടി സ്ട്രോങ് ആയെന്നും ഷോയിലേക്ക് പോകുന്നതിന് മുൻപ് പലതും നേരിട്ടിട്ടുണ്ടെങ്കിലും മൂന്ന് മാസം കൊണ്ട് ജീവിതത്തിലെ ഏറ്റവും മോശം വശങ്ങളും നല്ലതുമൊക്കെ ബിഗ് ബോസിനകത്ത് നിന്നും തനിക്ക് കിട്ടിയെന്നും അത് കാരണം പുറത്തിറങ്ങിയപ്പോൾ കൂടുതൽ സ്ട്രോങ്ങും ബോൾഡുമായെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി പക്വത കൈവരിച്ചുവെന്നും ജാസ്മിൻ പറയുന്നു. ബിഗ് ബോസിനകത്ത് വെച്ച് താൻ പറഞ്ഞതും ഇതാണെന്ന് ഗബ്രിയും പറയുന്നുണ്ട്. ജീവിതത്തെ ബാലൻസ് ചെയ്ത് പോകുന്നതിലാണ് താൻ വിശ്വസിക്കുന്നതെന്നും ജീവിതത്തിൽ ഒരു സന്തുലനാവസ്ഥ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളാണ് താനെന്നും ഒരുപാട് സന്തോഷം വന്നാൽ സന്തോഷത്തോടെ നമുക്ക് മടുപ്പ് തോന്നും, വിഷമം മാത്രമായാൽ നമ്മൾ ഡിപ്രസ്ഡുമാകും, അപ്പോൾ രണ്ടിന്റെയും ഇടയിൽ ബാലൻസ് ആയി പോവുകയാണ് വേണ്ടതെന്നും ഗബ്രിയും പറയുന്നുണ്ട്. ഒരു സന്തോഷമുണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സങ്കടമുണ്ടാകുമെന്ന് വിചാരിച്ചാൽ മതി, അങ്ങനെയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്നാണ് തന്റെ വിശ്വാസമെന്നും ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീടൊരിക്കൽ തനിക്ക് അതിനുള്ള നന്മ ദൈവം തരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും ഗബ്രി പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്റെ ആദ്യ സിനിമ റിലീസ് ചെയ്തപ്പോൾ ആളുകൾ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെന്നും പക്ഷേ ബിഗ് ബോസിലൂടെ ലഭിച്ച റീച്ച് എന്ന് പറയുന്നത് അവിശ്വസനീയമാണെന്നുള്ളതാണെന്നും നാട്ടിൻ പുറത്തുള്ള ഒരു ചായക്കടയിൽ മാസ്ക് വെച്ച് പോയിരുന്നാൽ പോലും ആളുകൾ തിരഞ്ഞ് കണ്ടുപിടിക്കുമെന്നും ബിഗ് ബോസിൽ പോയതിനു ശേഷം അത്രയധികം തങ്ങളുടെ മുഖവും ശബ്ദവും ഒക്കെ ആളുകൾക്കിടയിൽ രജിസ്റ്ററായി, അതാണ് ബിഗ് ബോസിലൂടെ ലഭിച്ച ഏറ്റവും വലിയ കാര്യമെന്നും ഗബ്രി പറയുന്നു. കുറച്ചു പേര് സ്നേഹിച്ചെടുത്ത് ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ചു പേര് കല്ലെറിഞ്ഞെടുത്ത് ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ടായി, അതാണ് ബിഗ് ബോസിൽ നിന്നും കിട്ടിയതെന്നും ഗബ്രി വ്യക്തമാക്കി. കൂടാതെ ഗബ്രി തന്റെ പുതിയ സിനിമാ അവസരങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നെഗറ്റിവിറ്റിയിൽ തളരാതെ മുൻപോട്ട് പോവുകയാണ് ജാസ്മിനും ഗബ്രിയും. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ഒരു കടയുടെ ഉദ്ഘാടനത്തിന് ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തിയത്. തങ്ങൾ ഒരുമിച്ച് എത്തുന്നുണ്ടെന്നുള്ള വിവരം തങ്ങളുടെ സോഷ്യൽ മീഡിയ വഴി രണ്ടുപേരും അറിയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും വിമർശനത്തിനൊപ്പം തന്നെ ഇരുവരെയും അനുകൂലിക്കുന്നവരും സ്നേഹിക്കുന്നവരും ഉണ്ടെന്നും തെളിയിക്കുകയാണ് കഴിഞ്ഞ ദിവസത്തെ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തിയ ഉദ്ഘാടന ചടങ്ങ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.